എൻ്റെ പേര് ജോസി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോൺസൺ. ഞാൻ പുൽപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്, വയനാട് ജില്ലയിൽ നിന്ന്. ഞാൻ ഉടമ്പടി എടുക്കാൻ ആദ്യമായി ഇവിടെ വന്നത് മാർച്ച് മാസം ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇന്നും എന്നേരവും ഈ അൾത്താരയിൽ വസിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്കും ഈ കൃപാസന അൾത്താരയിൽ ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട കൃപാസന മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യമായി തന്നെ എനിക്ക് പറയുവാനുള്ളത്, ഇരുപത്താറ് വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈകളിലും കാലിലും മുട്ടിലും സന്ധിവേദന അനുഭവപ്പെടാറുണ്ടായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും പോയി പലതരം ബ്ലഡ് ബ്ലഡ് ടെസ്റ്റുകളും ചെയ്തു. എന്നിട്ടും എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഭർത്താവിനെ ഇത് വേദന വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ വേദന വരുന്ന സമയത്ത് അസഹ്യമായ വേദനവും വേദന വരുന്ന ഭാഗം ചുവന്ന് നീര് വെച്ച് വളരെ വേദന കാരണം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ആ സമയത്ത് പെയിൻ കില്ലർ ഉപയോഗിച്ചിട്ടാണ് വേദന കുറയുന്നത്. ഇപ്പോൾ എട്ട് മാസമായിട്ട് ഭർത്താവ് വേദന ഗുളിക ഒന്നും ഉപയോഗിക്കുന്നില്ല. മാതാവ് ഞങ്ങൾക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അതിനുശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഫാമിലിയോടൊത്ത് ഒരുമിച്ച് താമസിക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാനും ഹസ്ബൻഡും ഒമാനിലേക്ക് പോകാൻ വേണ്ടി എം ഒ എച്ച് ഒറ്റ തവണ കൊണ്ട് പാസ്സായി. ഭർത്താവ് ഇൻഡസ്ട്രിയൽ നേഴ്സായിട്ട് ഒമാനിൽ രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടുന്ന് ഇപ്പോൾ അഞ്ചു മാസമായി നിർത്തിപ്പോന്നിട്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞിനും ഒരുമിച്ച് താമസിക്കണമെന്ന് കുറേ നാളുകളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുവാണ്. മൂന്ന് വർഷത്തിന് മേലെയായി ഞാൻ ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ക്യാപ്പ് നേഴ്സിംഗ് പീരീഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സൗദി എം ഒ എച്ച് ഒറ്റ തവണ പാസ്സായി വിസ വരെ അടിച്ചു വന്ന എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അത് എൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് പോകാതിരുന്നത്. വിവാഹ ജീവിതത്തിന് ശേഷം പെട്ടെന്ന് തന്നെ വിസ വന്നപ്പോൾ എനിക്ക് അത് പോകാൻ ആ സമയത്ത് തോന്നിയില്ല. പിന്നെ ഒമാൻ എം ഒ എച്ചും പാസ്സായി. പിന്നെ ഒ ഇ ടി രണ്ട് തവണ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും നല്ല സ്കോർ കിട്ടി. പക്ഷേ റീഡിങ്ങിലും ലിസണിങ്ങും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ തീരുമാനിച്ചു, ഇനി അമ്മ മാതാവ് തരുന്ന ഒരു ജോലിക്ക് മാത്രമായിരിക്കും ഞാൻ പോകുന്നത് എന്ന്.
അങ്ങനെ ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ജോലിക്ക് വേണ്ടി പല ജോലികളും എന്നെ തേടി വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുന്നില്ല. നിരന്തരമായി ഞാൻ പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ മാസം പതിനേഴാം തീയതി എൻ്റെ ഫോണിൽ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിലെ ലിങ്ക് വന്നു. അങ്ങനെ ഞാൻ കുവൈറ്റിലേക്ക് എം ഒ എച്ചിന് അപ്ലൈ ചെയ്തു. ഞാനും ഹസ്ബൻഡും അപ്ലൈ ചെയ്തു. പതിനേഴാം തീയതി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പതിനെട്ടിന് ഹസ്ബൻഡും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഏകദേശം ഒരു മാസത്തോളമായിട്ടും അതിൻ്റെ റിസൾട്ടൊന്നും ഒന്നും വരുന്നില്ലെന്ന്. അപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സം തടസ്സമാണ് ഉണ്ടായത്. കാരണം ഈ ഇൻ്റർവ്യൂ നടത്ത ഏജൻസിക്കാർ മുഖേനയല്ല നടന്നിരുന്നത്, അവിടെയുള്ള മിനിസ്ട്രിക്കാരാണ് ഇത് നടത്തിയത്. പക്ഷേ ഏജൻസിക്കാർ ഈ ഇൻ്റർവ്യൂ നടന്ന കുട്ടികളെ വിളിച്ചിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ഫെയിലായി, എക്സാം പൈസ കൊടുത്താൽ കയറ്റി വിടാമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആകെ സംഘർഷമായിരിക്കുവാണ്. ഇതിൻ്റെ റിസൾട്ട് അറിയാൻ ഒരു വഴിയുമില്ല. ഹസ്ബൻഡ് കുറേ ഫ്രണ്ട്സ് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ പാസ്വേഡ് വെച്ച് ലിങ്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമായിരുന്നു നേരത്തെ. പക്ഷേ ഈ സാഹചര്യം കാരണം അവർക്ക് നോക്കാൻ പറ്റുന്നില്ല. പിന്നീട് പിന്നീട് ഭർത്താവിൻ്റെ ഫ്രണ്ട് നോക്കിയതിന് ശേഷം മനസ്സിലായി ഞങ്ങൾ രണ്ടുപേരും ഇൻ്റർവ്യൂവിൽ പാസ്സായി എന്ന്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഒരു മെയിലും ഇതുവരെ വന്നില്ല. അപ്പം ഞങ്ങൾ ആകെ വിഷമിച്ചു. എന്നാലും പ്രാർത്ഥനയിൽ ഒരു മുടക്കം സംഭവിക്കാതെ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഈ ഞായറാഴ്ച പതിനൊന്ന് മണിയായപ്പോൾ ഓഫർ ലെറ്റർ വരികയുണ്ടായി. ഫ്രീ റിക്രൂട്ട്മെൻറ്റിലൂടെ കുവൈറ്റിലേക്ക് പോകാൻ എനിക്ക് അവസരം ലഭിച്ചു. അതിനുശേഷം ഞാൻ ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞായിരുന്നു നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ. ഞാൻ പത്താം തീയതി എന്ന ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആറാം തീയതിയാണ് ഞാൻ പാസ്സായി എന്ന വിവരം അറിയാൻ സാധിച്ചത്. ഹസ്ബൻഡിൻ്റെ ഇന്നലെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തിക്കായി ഞങ്ങളുടെ വീടിനടുത്ത് ഉള്ള ഒരു സ്ഥലത്ത് പോയിരുന്നു. അങ്ങനെ കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡിന് ഇന്നലെ ഓഫർ ലെറ്റർ വന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കുവൈറ്റിലേക്കുള്ള എം ഒ എച്ച് ഫ്രീ റിക്രൂട്ട്മെൻറ്റിലൂടെ പോകാനുള്ള അവസരം ലഭിച്ചു. അതിന് അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ചെറുതും വലുതുമായ ഒരു അനവധി ജീവിത സാക്ഷ്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് ചൊരിഞ്ഞത്. അതുകൂടാതെ ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗം മൂലം എൻ്റെ അമ്മയുടെ ഉപ്പുറ്റുവേദന, വർഷങ്ങളായിട്ടുള്ള ഉപ്പുറ്റുവേദനയിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അത് മാത്രമല്ല, എൻ്റെ വീടിനടുത്തുള്ള ഒരു ക്രൈസ്തവ സ്ത്രീയുടെ കാൽമുട്ട് വേദനയായിരുന്നു. ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ഫലമായി കാൽമുട്ട് വേദന പൂർണ്ണ സൗഖ്യം ലഭിച്ചു. പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകൾ ആദ്യം ഒരു കുഞ്ഞുണ്ടായി. അതിനുശേഷം അഞ്ചു വർഷമായിട്ടും കുഞ്ഞുണ്ടാകാതിരിക്കുകയായിരുന്നു. അപ്പൊ ചേച്ചി കുറേ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു. ഞാൻ ആ ചേച്ചി അറിയാതെ ചേച്ചിക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ളിൽ എനിക്കറിയാൻ ചേ അറിയാൻ സാധിച്ചു ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന്. അമ്മ അനു ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. അത് അത് ഇത് കൂടാതെ തന്നെ ഞങ്ങളുടെ വല്യമ്മച്ചിക്ക് അമ്പത്തിനാല് വർഷമായിട്ടുള്ള ചുമ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ മാതാവ് ചൊരിഞ്ഞത്. എൻ്റെ സഹോദരിയുടെ വിവാഹം വേഗം നടക്കാൻ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉടമ്പടി വെച്ചതിന് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ വിവാഹം നടന്നു. എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കേൾക്കുന്നതാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും ഉ- ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ആ രോഗത്തിൽ സൗഖ്യം ലഭിച്ചതായിട്ടും അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ സാധിച്ചതായിട്ടും ഓരോ സഹോദരി സഹോദരന്മാരും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം എന്നുള്ള പ്രാർത്ഥന ചൊല്ലേണ്ടതിൻ്റെ അനിവാര്യത എന്താണെന്ന്. കാരണം വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നത് ദൈവം ക- കർത്താവാണെന്നും ആ, ഈശോയെ പിതാവായ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്നും അവൻ ഉയർത്തെഴുന്നേറ്റുവെന്നും നമ്മൾ സാഘോഷം പ്രഘോഷിക്കുന്നതാണ് വിശ്വാസ പ്രമാണത്തിലൂടെ. അപ്പോൾ വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റുചൊല്ലിക്കൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉ- ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് നമുക്കും പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തപ്പെടുമ്പോഴും അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ സാധിച്ചു കിട്ടുമ്പോഴും തിരിച്ചറിയുക, ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ദൈവനാമത്തെ അതിൻ്റെ പരിപൂർണതയിൽ വിളിച്ച് പ്രാർത്ഥിക്കുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യത്തിൽ ഈ സഹോദരി പറയുകയായിരുന്നു, ഈ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഇരുപത്തിയാറ് വർഷമായിട്ട് നീണ്ടു നിന്നിരുന്ന ശരീരത്തിൻ്റെ സന്ധികളിലുള്ള വേദനകൾ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാറിപ്പോയതെന്ന്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങൾ ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള, തൊഴിൽ ചെയ്യുവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഒരുക്കിയതെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.